Semi automatic, fully automatic, front load, top load washing മെഷീന്റെ വൈഡ് റേഞ്ച് അല്ലേ മൈജിയിൽ? ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
അങ്ങനെ ആരും കൈവയ്ക്കാത്ത മേഖലയാണ് മോട്ടോർ മേഖല. മോട്ടോർ മെക്കാനിക്കിൽ വനിതകളുടെ പ്രാതിനിധ്യം താരതമ്യേന കുറവാണ്. പക്ഷേ ഇങ്ങ് തിരുവനന്തപുരം കഴക്കൂട്ടത്തേക്ക് വന്നാൽ ഇവിടെ ബൈക്കുകൾ, സ്കൂട്ടറുകളൊക്കെ നന്നാക്കാൻ ഒരു വനിതാ മെക്കാനിക്കുണ്ട്. ഇതിൻ്റെ ഈ ഭഗവതി മോട്ടോഴ്സ് എന്ന സ്ഥാപനത്തിൻ്റെ ഉടമയും ഇവിടുത്തെ മെക്കാനിക്കും എല്ലാമാണ് ഗോപിക ചേച്ചി. നമസ്കാരം.
നമസ്കാരം.
എത്ര വർഷമായിട്ട് ഈ ഭഗവതി മോട്ടോഴ്സുമായിട്ട് ഇവിടെ ഉണ്ട്?
8 വർഷമായിട്ട് ഉണ്ട്.
8 വർഷമായിട്ടുണ്ട്. ഹസ്ബൻഡായിരുന്നു തുടക്കം ഇടുന്നത് അല്ലേ?
ആ, ഹസ്ബൻഡ് തുടങ്ങിയിട്ട് ഇപ്പോൾ 22 വർഷമായി.
ആ,
ഞാൻ 8 വർഷമായുള്ളൂ ഇങ്ങോട്ട് വന്നിട്ട്.
ഇങ്ങോട്ട് വന്നിട്ട് അപ്പോൾ എങ്ങനെയായിരുന്നു ഇതിലോട്ട് ഇറങ്ങണമെന്നുള്ളൊരാഗ്രഹം?
ഇല്ല, ഹസ്ബൻഡിനെ സഹായിക്കുക എന്നുള്ള രീതിയിൽ ഷോപ്പിലോട്ട് വന്നതാണ്. പിന്നെ ഇതിൻ്റെ കൂടെ അങ്ങ് കൂടി.
പിന്നീടങ്ങ് പണി പഠിക്കാനാണ് തീരുമാനിച്ചത്. അങ്ങനെ ആദ്യമൊക്കെ തുടക്കത്തിലൊക്കെ ഇത് വലിയ പ്രയാസം തോന്നിയിരുന്നു.
ആ, പ്രയാസം ഉണ്ട്, കുഴപ്പമില്ല.
എവിടെയാണ് സ്വദേശം? എവിടെയാണ്?
എൻ്റെ നാട് കൊല്ലമാണ്.
കൊല്ലമാണ്.
കല്യാണം കഴിഞ്ഞിങ്ങോട്ട് ചിറയൻകീഴ് തിരുവനന്തപുരത്തോട്ട് വന്നതാണ്.
ചിറയിൻകീഴിലോട്ട് വന്നതാണ്. ഇതിനുശേഷമാണ് ഇദ്ദേഹത്തെ സഹായിക്കാൻ തുടങ്ങിയത്.
അതെ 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 അതെ.
ആദ്യം ഈ ഒരു പ്രയാസം സാധാരണ സ്ത്രീകളെ സംബന്ധിച്ച് വലിയ ഇറങ്ങാൻ പൊതുവേ പാടുള്ളൊരു മേഖലയാണ് മെക്കാനിക്കൽ മേഖല എന്ന് പറയുന്നത്. സ്കൂട്ടർ മെക്കാനിക്കിലേക്ക് വന്നപ്പോൾ തിരിഞ്ഞപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു അതിന് പ്രശ്നങ്ങൾ?
കുഴപ്പമില്ല. ഇവിടെ വന്നപ്പോൾ ഓൾറെഡി ഇവിടെ വന്ന് നോക്കിയിട്ടുണ്ട്. അത് കണ്ട് കണ്ട് അങ്ങനെ ചെയ്യുന്നു എന്നുള്ളൂ.
ഹസ്ബൻഡ് 22 വർഷമായിട്ട് ഇവിടെ ആയിരുന്നല്ലേ?
22 വർഷമായിട്ട് ഇവിടെയുണ്ട്.
അപ്പോൾ ഏത് തരം വാഹനങ്ങളൊക്കെയാണ് കൂടുതലും?
എല്ലാ തരത്തിലുള്ള ടൂ വീലേഴ്സും ഞങ്ങളിവിടെ ചെയ്യാറുണ്ട്.
ആ,
പിന്നെ ഞങ്ങൾക്കിപ്പം ഏകദേശം ഒരു 10-20 സ്റ്റാഫുകളുണ്ട്, ജോലിക്കാരായിട്ടുണ്ട്.
20. ആ,
അപ്പം അവരൊക്കെ തന്നെയാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്.
ഈ മേഖലയിലോട്ട് ആദ്യം ഇറങ്ങിയപ്പോൾ ഹസ്ബൻഡിനോട് എന്തായിരുന്നു പറഞ്ഞത്?
ഇല്ല, അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ഷോപ്പിൽ വന്ന് നിന്ന് ഹെൽപ്പ് ചെയ്ത് ഹെൽപ്പ് ചെയ്താണ് ഇപ്പം ഇതിൻ്റെ ഭാഗമായിട്ടങ്ങ് മാറിയത്. അങ്ങനെ
ആദ്യം പണി പഠിക്കുന്ന സമയത്ത് ഏറ്റവും പ്രയാസമായിട്ട് തോന്നുന്നുണ്ടായിരുന്നു?
പ്രയാസമായിട്ട് തോന്നുന്നത് എല്ലാം ചെയ്യുന്നത് പ്രയാസം തന്നെയാണ്. കുറച്ച് കുറച്ചാകുമ്പോഴത്തേക്കും ഇപ്പം പിന്നെ മെക്കാനിക്ക് ബാക്കിയുള്ള ആൾക്കാർ തന്നെയാണ് ചെയ്യുന്നത്.
ആ ആ, നോട്ടം മാത്രമേ ഉള്ളൂ.
ഇപ്പം മെയിനായിട്ടും നോക്കി നടത്തുക, അതെ അതെ അതെ, എല്ലാവരും മെയിൻറ്റെയിൻ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ.
അതെ അതെ. സാധാരണ ഈ മേഖലയിലോട്ട് വനിതകൾ കൂടുതലും എത്താത്ത മേഖലയാണ് ഈ മെക്കാനിക്കൽ മേഖല അല്ലെങ്കിൽ മോട്ടോർ വാഹന മേഖലകളിലൊക്കെ. അപ്പോൾ ഇത്തരം ചേച്ചിയെ പോലുള്ള ഒരുപാട് ആളുകൾ ഇതിലേക്ക് ഈ രംഗത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ എന്താണ് അവരോടൊക്കെ പറയാനുള്ളത്?
എല്ലാ ജോലിയും നമ്മൾ വളരെ ഇതോടുകൂടി ചെയ്യാൻ മതി. അതൊരു താല്പര്യം തോന്നി ചെയ്തു കഴിഞ്ഞാൽ പിന്നെ വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്, എന്ത് ജോലിയായാലും.
സ്കൂട്ടർ ഇപ്പോൾ സാധാരണഗതിയിൽ സ്കൂട്ടർ വനിതകൾക്ക് അനായാസമായിട്ട് ഇപ്പോൾ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ, ഈ ഗിയർ ബൈക്കുകളുടെ പ്രവർത്തനങ്ങൾ, അതിൻ്റെ എൻജിൻ്റെ പരിപാടികൾ അതൊക്കെ പഠിച്ചെടുക്കുക അല്ലെങ്കിൽ കുറച്ചുകൂടെ ടഫായിട്ട് തോന്നാറുണ്ടല്ലേ?
അതെ അതെ, ടഫായിട്ടാണ്.
അതെങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്?
അത് പറയുന്നത് എങ്ങനെയാണത് ചെയ്യുമ്പോഴത്തേക്കാണ് പറഞ്ഞു തരാൻ.
അതെ അതെ അതെ, അതാണ് അതിൻ്റെ ഒരു രീതിയല്ലേ.
അതെ അതെ.
എന്നാൽ പിന്നെ നമുക്ക് ചെയ്യുന്ന ആ മേഖലയിലോട്ട് പോയിട്ട് അവിടെ ഒന്ന് കണ്ടാലോ?
നോക്കാം. ഇതിപ്പോൾ നമ്മൾ എൻജിൻ റീസെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വണ്ടിയാണ്. റീസെറ്റ് ചെയ്ത് കയറ്റി അതിൻ്റെ ഫിനിഷിംഗ് വർക്കിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ, ഫിനിഷിംഗ് വർക്കിലോട്ടാണ് പോകുന്നത്.
സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, വേറെ കംപ്ലൈൻറ്റുകളൊന്നുമില്ല, സൗണ്ടും കാര്യങ്ങളൊന്നുമില്ല.
സ്റ്റാർട്ട് ചെയ്ത് ഒരു ദിവസം എത്ര വാഹനം വരെ ഇവിടെ ഗ്യാരേജിലേക്ക് എത്താറുണ്ട്?
സർവീസ്, നോർമൽ സർവീസൊക്കെ ഞങ്ങൾക്കൊരു 30 വണ്ടികളൊക്കെ നോർമൽ സർവീസായിട്ട് വരാറുണ്ട്. പിന്നെ അല്ലാതെ എക്സ്ട്രാ കംപ്ലൈൻറ്റുകളായിട്ട് ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകളായിട്ട് ഒരുപാട് വണ്ടികൾ വരാറുണ്ട്.
30 വണ്ടികൾ വരെ വരാറുണ്ട്.
എല്ലാം സമയം അനുസരിച്ച് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. കസ്റ്റമറിൻ്റെ ആവശ്യം അനുസരിച്ച് നമ്മളത് ചെയ്തു കൊടുക്കാൻ പറ്റുക എന്നുള്ളതാണ്.
ഈ മേജർ പ്രശ്നങ്ങൾ വരുന്ന വണ്ടികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഈ കൂടുതലും നമ്മൾ ഈ വാഹനം എടുക്കുമ്പം ഈ ഷോറൂമുകളിലേക്ക് ചെല്ലുമ്പോൾ ഇവർ സാധാരണ പറ്റിക്കുന്നത് അല്ലെങ്കിൽ പല സർവീസ് നടത്തിയെന്ന് പറഞ്ഞിട്ട് അമിത ബില്ല് ഈടാക്കുന്നത്. അപ്പോൾ സാധാരണ ഈ പുറത്തുള്ള ഗ്യാരേജുകളെയാണ് സാധാരണക്കാരെപ്പോഴും ആശ്രയിക്കുന്നത്. അപ്പോൾ അവർക്കൊക്കെ ഒരു വിശ്വാസ്യമായ ഇടമായിട്ട് പലപ്പോഴും ഇത്തരം ഗ്യാരേജുകളെ തോന്നിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് ഒരു ഓണർ എന്നുള്ള നിലയിലേക്ക് എന്താ പറയാനുള്ളത്?
ഒരുപാട് കസ്റ്റമേഴ്സ് അങ്ങനെ പറയാറുണ്ട്. ഷോറൂമുകളിൽ കൊണ്ടുപോയിട്ട് റെഡിയാക്കാൻ പറ്റാത്തത് അവരിപ്പോൾ ഞങ്ങളുടെ അടുത്ത് വന്ന് ഞങ്ങളുടെ വിശ്വാസത്തിന് പുറത്ത് വന്ന് ചെയ്തിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ സന്തോഷത്തോടുകൂടി പോകുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് വളരെ ഒരു സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ അതുപോലെ ഇപ്പോൾ പുതിയ മോഡൽ വണ്ടികൾ, ടു വീലേഴ്സ് ആണെങ്കിലും ബൈക്കിൻ്റെ ആണെങ്കിലും സ്കൂട്ടറിൻ്റെ ആണെങ്കിലും ബൈക്കിൻ്റെ ആണെങ്കിലും ഒരുപാട് കംപ്ലൈൻറ്റുകളായിട്ട് വരുന്ന വണ്ടികളുണ്ട്.
അതെ അതെ അതെ. ആ ആ അതെ.
അത് കുറച്ച് സമയമെടുക്കും, എന്നാലും അത് അതിൻ്റേതായ രീതിയിൽ ചെയ്തു കൊടുക്കാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ്. കസ്റ്റമറിൻ്റെ ആ ബുദ്ധിമുട്ട് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ്.
സാധാരണഗതിയിൽ നമ്മളിപ്പം പുരുഷന്മാരാണ് ഏറ്റവും കൂടുതൽ ഓയിലും ഗ്രീസിലും ഒക്കെ കിടന്ന് മെനക്കെടാൻ താല്പര്യപ്പെടുന്നവർ. സാധാരണ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സൗന്ദര്യം നോക്കും എപ്പോഴും, അയ്യോ അത് കരി പറ്റുമോ എന്നൊക്കെയുള്ള പേടി. ഇവിടെ അങ്ങനെയുള്ള നോട്ടങ്ങൾ എപ്പോഴെങ്കിലും തോന്നിയിട്ട്
ഇല്ല, അങ്ങനത്തെ ഒരു ഇല്ല ഇല്ല നമുക്കങ്ങനൊന്നും തോന്നിയിട്ടൊന്നുമില്ല. ഇപ്പം സ്പെയർ എടുത്ത് കൊടുക്കുന്നതാണെങ്കിലും ടൂൾസ് ക്ലീൻ ചെയ്ത് വയ്ക്കുന്നതാണെങ്കിലും ഇവരെ കൂടെ നിന്ന് എന്തെങ്കിലും ചെയ്യുന്നതാണെങ്കിലും ഒക്കെ വളരെ ഹാപ്പി ആയിട്ട് തന്നെ ചെയ്യുന്നത്.
ഹാപ്പിയായിട്ട് തന്നെ ചെയ്യാറുണ്ട്.
ഒരു കുഴപ്പമോ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും തോന്നിയിട്ടില്ല.
ഇപ്പം ഈ ഹസ്ബൻഡിനൊരു പ്രതിസന്ധി ഘട്ടം, ഇപ്പോൾ ആൾ നല്ല വണ്ടി കൂടുതലുണ്ട്, സ്റ്റാഫ് കുറവാണ്, ഈ സമയത്ത് നമ്മളങ്ങ് ഇറങ്ങുമല്ലേ?
ആ അതെ അതെ, അത് സ്റ്റാഫിൻ്റെ ഒരുപാട് ബുദ്ധിമുട്ട് വരാറുണ്ട്. ചിലർ ലീവുകൾ കാര്യങ്ങളൊക്കെ എടുക്കുമ്പോഴത്തേക്കും അങ്ങനെ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്ത് പോകണമല്ലോ.
ആ ആ ആ തീർച്ചയായും.
കാരണം കസ്റ്റമറിനെ നമുക്ക് ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. അവർ നമ്മളെ വിശ്വസിച്ചാണ് വരുന്നത്. അപ്പോൾ ആ വണ്ടി നമുക്ക് ചെയ്തു കൊടുത്താലേ പറ്റുള്ളൂ.
ആ ആ
അവരുടെ സമയം, അവരൊരു വണ്ടി തന്നാൽ ഈ സമയത്തിന് നമുക്ക് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. ടു വീലേഴ്സ് എല്ലാവർക്കും അത്യാവശ്യമുള്ളൊരു
അതെ
ഇതാണല്ലോ മറ്റുള്ളതിനെ അപേക്ഷിച്ച്.
അതെ, തീർച്ചയായിട്ടും.
അപ്പം അവരുടെ സമയത്തിനനുസരിച്ച് ഞങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ്.
ഈ സാധാരണ മഴക്കാലമാകുമ്പോഴാണ് വണ്ടികൾ ഏറ്റവും കൂടുതൽ റിപ്പയറിന് അല്ലെങ്കിൽ മെക്കാനിക്കൽ വിഭാഗ സൈഡുകളെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്.
അതെ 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 വരുന്നത്
അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഈ മഴക്കാലം, ഈ മൺസൂൺ കാലം ആകുന്നതിന് മുമ്പ് തന്നെ ഗ്യാരേജിലേക്ക് വണ്ടികൾ ഒരുപാട് എത്തിയിട്ടുണ്ടോ?
വരാറുണ്ട്. മഴക്കാലമാവുമ്പോഴത്തേക്കും മിക്കവാറും സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് ഒരുപാട് പേര് റോഡ് സൈഡിൽ നിന്ന് വിളിക്കാറുണ്ട്.
അതെ. ആ
എല്ലാ അസിസ്റ്റൻസും നമുക്ക് പറ്റുന്ന രീതിയിൽ കൊടുക്കാറുണ്ട്. കാരണം ഇവിടുത്തെ തിരക്കുണ്ടാവും, അപ്പോൾ രണ്ട് പേരെ വിട്ട് പുറത്തുനിന്ന് വണ്ടി എടുക്കുന്നതായിട്ടൊരു ബുദ്ധിമുട്ട് വരും. എങ്കിലും മാക്സിമം ഞങ്ങൾ ട്രൈ ചെയ്യാറുണ്ട്. പിന്നെ ഈ റോഡിൻ്റെ അറിയാമല്ലോ നമുക്ക് വെള്ളം,
തീർച്ചയായിട്ടും റോഡിൻ്റെ അതാണ് ഈ വെള്ളക്കെട്ട് തന്നെയാണ് ഏറ്റവും കൂടുതൽ. ഈ വെള്ളക്കെട്ടിലൂടെ വാഹനം പോകുമ്പോൾ എഞ്ചിന് വെള്ളം കയറുന്ന പ്രശ്നങ്ങളാണ് ഏറ്റവും കൂടുതൽ വരുന്നത്.
വെള്ളം കയറി തന്നെ ഒരുപാട്. അതെ
ഇപ്പോൾ നിലവിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും പ്രശ്നങ്ങളാണ്.
ആ അതെ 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 അത് അത്തരം വണ്ടികളുണ്ട്.
അപ്പോൾ അത്തരം വണ്ടികളാണോ കൂടുതലും?
അത് അത്തരം വണ്ടികൾ കഴിഞ്ഞ വർഷം കഴക്കൂട്ടത്ത് മുൻ വർഷത്തെ അങ്ങനെയൊന്നും വന്നിട്ടില്ല.
ആ
എനിക്ക് തോന്നുന്നു എല്ലാവരും പറയുന്നത് കേട്ടിട്ടുള്ളതാണ്.
ആ
ആദ്യമായിട്ടാണ് കഴക്കൂട്ടത്ത് ഇങ്ങനൊരു വെള്ളം സാഹചര്യം ഉണ്ടാകുന്നത്.
ആ പ്രളയ സാഹചര്യം ഉണ്ടാവുന്നത്.
അപ്പോൾ ഒരുപാട് വണ്ടികൾ ഇതുപോലെ പാർക്ക് ചെയ്തിട്ട് ആൾക്കാർ പോയിട്ടുണ്ടായിരുന്നു.
ആ ആ
അതിനകത്തൊക്കെ വെള്ളം കയറി. ആ സമയത്ത് കുറച്ച് ഒരുപാട് വണ്ടികൾ അതുപോലെ വന്നിട്ടുണ്ട്.
അതേപോലെ വന്നിരുന്നു അല്ലേ? ഓരോ സെഷനായിട്ട് പണിഞ്ഞുകൊണ്ടിരിക്കുക.
ഇത് നമ്മൾ ടെസ്റ്റിന് വേണ്ടി പണിയുന്നൊരു വണ്ടിയാണ്.
ആ ടെസ്റ്റ്.
പെയിൻറ്റിങ്ങിന് വേണ്ടിയിട്ട് ഫുള്ള് പെയിൻറ്റ് ചെയ്ത് ടെസ്റ്റ് വർക്കായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വണ്ടിയാണ്.
ആ ആ ആ ഏകദേശം ഫിനിഷിങ് ആയിട്ടുണ്ടല്ലേ?
അതിപ്പോൾ ഫിനിഷ് ചെയ്ത് ഫിനിഷിങ് ആയിട്ടുണ്ട്.
ഒരു ടെസ്റ്റ് വണ്ടി നമ്മളിവിടെ പണിഞ്ഞ് കൊടുക്കണമെങ്കിൽ എത്ര ദിവസത്തെ പ്രവർത്തനം?
പെയിൻറ്റിങ് ഫുള്ള് നല്ല രീതിയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു രണ്ടാഴ്ച ടൈം വേണം.
രണ്ടാഴ്ച വേണം. നല്ല പെയിൻറ്റിങ് ആ
നല്ലൊരു കാലാവസ്ഥയോടുകൂടി നമുക്കൊരു രണ്ടാഴ്ച ടൈം ഉണ്ടെങ്കിൽ നമുക്ക് നീറ്റായിട്ട് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റും, കൊടുക്കാൻ പറ്റും. അതിനുശേഷമാണ് ബാക്കി വയറിങ് വർക്കുകളാണെങ്കിലും മെക്കാനിക്കൽ വർക്കുകൾ സൈഡിലേക്കൊക്കെ ആണെങ്കിലും ആ ആ
അങ്ങനെ പെയിൻറ്റ് ചെയ്തതിന് ശേഷം വരുമ്പോഴത്തേക്ക് ബാക്കിയുള്ള റീസെറ്റിങ്ങിനകത്ത് ബാക്കി എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റും.
അത് അനായാസേന ചെയ്യാൻ പറ്റും അല്ലേ? ഓക്കെ. ഇനിയിപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോൾ സ്പെയർ പാർട്സ് സെക്ഷൻ ഉണ്ടല്ലേ?
നമ്മുടെ തന്നെയാണ്.
നമ്മുടെ തന്നെ സ്പെയർ ഒന്ന് പോയാലോ?
ഒന്ന് കാണാം. രണ്ട് രീതിയിലാണ് ഇവിടെ ചെയ്യുന്നത്.
ആ
ബൈക്ക് സൈഡെല്ലാം ഒരു സെക്ഷനാണ്, ടൂ വീലേഴ്സിൻ്റെ സ്കൂട്ടർ സൈഡെല്ലാം വേറൊരു സെക്ഷനാണ്.
ആ വേറൊരു സെഷനാണ്.
അതിന് മെക്കാനിക്സ് വേറെയാണ്, ബൈക്സിൻ്റെ മെക്കാനിക്സും വേറെയാണ്.
മെക്കാനിക്സ് രണ്ടും രണ്ടായിട്ട് തന്നെ ചെയ്യുന്നത്.
രണ്ടായിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
ഓക്കെ, എന്തായാലും വലിയൊരു കൂട്ടായ പ്രവർത്തനം തന്നെയാണ് അല്ലേ?
അതെ അതെ അതെ.
അതെ അതെ.
നമ്മുടെ സ്റ്റാഫുകളുടെ ഒരു വളരെ രീതിയിലുള്ളൊരു കൂട്ടായ്മ ഇതിനകത്തുണ്ട്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എങ്കിൽ മാത്രമേ ഞങ്ങൾക്കിത് സക്സസ്ഫുള്ളായിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ആ അതെ അതെ. ഇവിടെ തന്നെ എല്ലാ സ്പെയർ പാർട്സ് സെഷനും ഉണ്ടല്ലേ?
അത്യാവശ്യം എല്ലാ വണ്ടികളുടെ സ്പെയർ പാർട്സ് ഞങ്ങളുടെ കയ്യിലുണ്ട്.
ആ
ഹോണ്ട, ഹീറോ, ബജാജ്, TVSൻ്റെ എല്ലാം മെയിൻ ഡീലേഴ്സിൻ്റെ ഞങ്ങൾക്ക് സപ്ലൈ ഉണ്ട്.
ആ സപ്ലൈ ഉണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു എമർജൻസി വന്നാൽ ഇവിടുന്ന് തന്നെ നമ്മൾ എടുത്ത് അങ്ങ് ചെയ്യാണ്.
ചെയ്യാൻ പറ്റും.
സാധാരണ ഈ റോഡരികിലുള്ള നമ്മൾ വർക്ക്ഷോപ്പുകളൊക്കെ കൊണ്ടുപോകുമ്പോൾ ഉള്ളൊരു പ്രശ്നമെന്ന് വെച്ചാൽ പാർട്സ് ഐറ്റങ്ങളെല്ലാം പുറത്ത് പോയി ഒരുപാട് വാങ്ങാൻ ഓടേണ്ടിയൊക്കെ വരും. ഇവിടെ അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടില്ലല്ലേ?
ഒരു ബുദ്ധിമുട്ടില്ല. കസ്റ്റമർ ഞങ്ങൾക്ക് വണ്ടി മാത്രം തന്നാൽ മതി. എന്ത് കാര്യം ഉണ്ടെങ്കിലും ഞങ്ങളത് ഡീൽ ചെയ്ത് കൊടുത്തോളാം. അവർ ഓക്കെ ആണെങ്കിൽ.
അതാണ് ഒരു അതെ അതാണ് ഈ ഗ്യാരേജിൻ്റെ ഒരു ഗ്യാരണ്ടി, ഭഗവതി മോട്ടോഴ്സിൻ്റെ അല്ലേ?
കസ്റ്റമർ ഒരു സ്പെയറിന് വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുണ്ടോന്നില്ല, ഞങ്ങൾ തന്നെ അത് ക്ലിയർ ചെയ്ത് കൊടുത്തോളാം.
ആ കയറി എടുക്കുക
അഥവാ ഞങ്ങളുടെ കയ്യിലില്ലാത്ത എന്തെങ്കിലും ആണെങ്കിലും ഞങ്ങളത് അറേഞ്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. ഒരു ടൈം മാത്രം അതിനൊരു ബുദ്ധിമുട്ട്. അതെ അതെ അതെ.
തടസ്സമാവുന്നുള്ളൂ, അതേ ഉള്ളൂ. എന്തായാലും ഇനിയിപ്പോൾ ഓണമൊക്കെ എടുക്കുമ്പോഴത്തേനും ഒരുപാട് കുറച്ചുകൂടെ ഈ വാഹനങ്ങളുടെ ഒരു
ഉണ്ടാവും. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കുന്നതിൻ്റെ ഒരു തിരക്കുണ്ട്. എല്ലാവർക്കും ടൂ വീലേഴ്സ് സ്കൂളിൽ പോകാനും കുട്ടികളെ കൊണ്ടാക്കാനും ഒക്കെയുള്ള അതിൻ്റെ ഒരു തിരക്കുണ്ടായിരുന്നു.
അതെ അതെ അതെ. ആ തിരക്കുണ്ട്. ആ തിരക്കിലിപ്പോൾ ഉള്ള ഓട്ടമാണല്ലേ?
അതെ അതെ അതെ.
രാവിലെ തുറന്ന് എത്ര മണി വരെ അവൈലബിൾ ആണ്?
രാവിലെ 9 മണി തൊട്ട് 7 മണി വരെയാണ് ഞങ്ങളുടെ വർക്കിംഗ് ടൈം.
ആ
പക്ഷേ ഞങ്ങളിവിടുന്ന് പോകുമ്പോഴത്തേക്ക് ഏകദേശം 9 മണി, രാത്രി 9 മണിയൊക്കെ ആവും.
9 മണിയൊക്കെ ആവും.
കാരണം തീർക്കാനുള്ള ജോലികൾ കാണും. അത് തീർത്ത് വരുമ്പോഴത്തേക്ക് ആ സമയമാവും.
ആ സമയമാവും. ഓക്കെ,
ഫുൾ ടൈം ഞങ്ങളിവിടെ തന്നെയാണ്.
ഇവിടെ തന്നെയാണ്. ഹസ്ബൻഡിൻ്റെ വിശേഷങ്ങൾ പറഞ്ഞില്ല അദ്ദേഹം?
ഹസ്ബൻഡ് 22 വർഷമായി ഇത് തുടങ്ങിയിട്ട്.
ആ
രാജേഷ് എന്നാണ് പുള്ളിയുടെ പേര്.
ആ ആ
ഇപ്പോൾ പുറത്തോട്ട് പോയിരിക്കുകയാണ്. പുള്ളിക്കാരൻ ഫുൾ ടൈം ഇവിടെ തന്നെയാണ്.
എനിക്ക് ഒരു ലോകമില്ല.
വർക്ക്ഷോപ്പ് വിട്ടിട്ട് വേറൊരു ലോകമില്ല.
കുട്ടികളൊക്കെ?
രണ്ട് മക്കളാണുള്ളത്.
ആ
മോൻ 7th പഠിക്കുന്നു, മോള് 3rd പഠിക്കുന്നു.
ആ ഏഴിൽ പഠിക്കുന്നു,
വീട്ടിൽ അമ്മയും അച്ഛനും ഒക്കെ ഉണ്ട്. അവർ തന്നെയാണ് മക്കളെ നോക്കുന്നത്.
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
കൂടെ സാധാരണ ഹസ്ബൻഡിന് എല്ലാ കാര്യങ്ങളിലും ഭാര്യ തുണയാവുമെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ജോലിയിലാണെങ്കിലും അതേപോലെ തന്നെ കൂടെ ഉണ്ടാകും.
അതെ അതെ, അത് സ്വയം പര്യാപ്തമാവണം സ്ത്രീകൾ എന്നുള്ള ഒരു ഉദ്ദേശവും കൂടെയാണ് ഗോപിയെ കൂടെ നിർത്തിയതും. ഗോപിക്ക് വളരെ താല്പര്യമായിരുന്നു. ഗോപിക ഈ മേഖലയിലോട്ട് അവളായിട്ടുള്ള ഗോപിക തന്നെയാണ് ഇത് തിരഞ്ഞെടുത്ത് വളരെ സന്തോഷപൂർവ്വം ഇവിടെ നിൽക്കുകയാണ്. നിങ്ങൾക്ക് ഈ ഷോപ്പിൽ വരുമ്പോഴത്തേക്കും ആ ഒരു സാഹചര്യം മനസ്സിലാവുമല്ലോ. സ്വയം പര്യാപ്തമാവണം എന്നുള്ളതാണ് ഗോപിയെ കൂടെ നിർത്താനുണ്ടായ സാഹചര്യം.
കരിവളയിട്ട കൈകൾ സ്പാനർ പിടിച്ചാൽ എങ്ങനെയുണ്ടാകും ഒരു വിജയം? അത്തരത്തിലൊരു വിജയഗാഥയാണ് ഭഗവതി മോട്ടോഴ്സിനും ഗോപിക ചേച്ചിക്കും പറയാനുള്ളത്. ക്യാമറമാൻ വിഷ്ണു ഇടുക്കിക്കൊപ്പം MS Shambhu, One India.
നല്ല ചേഞ്ചാണ് നോക്കുന്നതെങ്കിൽ മൈജി തന്നെ പോണം.
ലാപ്ടോപ്പ് വിൽപ്പനയിൽ കേരളത്തിൽ നമ്പർ 1 ആണ് മൈജി. മൈജി, മൈജി ഫ്യൂച്ചർ.
ചേഞ്ച് ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.